റാണി വിഷക്കുപ്പി കയ്യിലെടുത്തിട്ട് പറയാണ്, കാര്യങ്ങളെല്ലാം തിരിഞ്ഞു മറിയണമെന്ന് ഉറപ്പായി. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അർജുൻ എന്തായാലും എല്ലാ സത്യങ്ങളും അറിയും. എനിക്കെതിരെ ഉറപ്പായും എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ എളുപ്പത്തിലൊന്നും പിടിക്കപ്പെടാനും അറസ്റ്റ് ആവാനൊന്നും എനിക്ക് വയ്യ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കമ്മീഷണറുടെ മുന്നിൽ ചെന്ന് നിൽക്കണ്ടേ? വാങ്ങിയ പണത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഇല്ലാതാക്കണം. അതിന് ഏറ്റവും പറ്റിയ ആൾ ആ തള്ള തന്നെയാണ്. അതിന് ഏറ്റവും പറ്റിയ അവസരവും ഇത് തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് റാണി അടുക്കളയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവിടെ കനകേച്ചി ഈവനിങ്ങിലേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് റാണി പറയാണ്, അച്ചമ്മക്ക് ഇച്ചിരി കാപ്പി വേണമായിരുന്നു. അപ്പോൾ കനകേച്ചി പറയുന്നുണ്ട്, എൻ്റെ കൈയൊന്ന് ഒഴിയട്ടെ, അത് കഴിഞ്ഞ് ഉണ്ടാക്കാമെന്ന് പറയാം കേട്ടോ. ഇപ്പോൾ തന്നെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കനകേച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ റാണി പറയുന്നുണ്ട്, അയ്യോ കനകേച്ചി ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. പക്ഷെ നേരത്തെ അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂജയെ ഇനി അടുക്കളയിൽ കയറ്റരുതെന്ന്. അപ്പോൾ അവൾ കനകേച്ചിൻ്റെ മുന്നിൽ ഒരുപാട് സെൻറ്റി അടിക്കുക കേട്ടോ. അങ്ങനെയെങ്കിൽ കനകേച്ചി ഒരു കപ്പി കാപ്പി തന്നെ ഉണ്ടാക്കി തരുമോ, ഞാൻ അങ്ങോട്ട് കൊണ്ടേ കൊടുക്കുന്നതിൽ വിരോധമില്ലല്ലോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ കനകേച്ചിക്കൊരു പാവം തോന്നാം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, മോൾ ഉണ്ടാക്കിക്കോ, അപ്പോഴേക്കും ഞാൻ ഈ പണിയൊക്കെ ഒന്ന് തീർക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ റാണിക്ക് ഉണ്ടാക്കാനുള്ള പെർമിഷൻ കിട്ടിയല്ലോ, അപ്പോൾ അവൾക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ കാപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ആരും കാണാതെ അവൾ പോക്കറ്റിൽ നിന്ന് ആ വിഷത്തിൻ്റെ കുപ്പി എടുക്കുകയാണ്. അങ്ങനെ പതിയെ ആ കാപ്പിയിലേക്ക് ചേർത്തിട്ട് ആ കുപ്പി അലസമായിട്ട് അവിടെ നിലത്തിടുകയാണ് കേട്ടോ. പിന്നീട് അർജുൻ എസ് പി ഒക്കെ കണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റാക്കിയിട്ട് അവൻ വീട്ടിലേക്ക് വരികയാണ്. അവൻ നേരെ തന്നെ അമ്മേനെ വിളിച്ചിട്ട് അടുക്കളയിലേക്കാണ് വരുന്നത്. ഒരുപക്ഷെ പൂജയെ കണ്ടെത്തിയതിൻ്റെ സന്തോഷത്തിൽ ആ വിവരം അറിയിക്കാനായിരിക്കാം അടുക്കളയിലേക്കാണ് വരുന്നത്. അപ്പോൾ കനകേശി പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഇല്ല, മുകളിൽ അയൺ ചെയ്യാൻ പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അർജുന് മുകളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ഒരു ടൈമിലാണ് കേട്ടോ താഴെ ഒരു കുപ്പി കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ മുന്നിലോട്ട് പോയ അർജുന് അതുപോലെ തന്നെ പിന്നിലേക്ക് നടന്നിട്ട് ആ കുപ്പി കയ്യിലെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മൂടി തുറന്നിട്ട് മണത്ത് നോക്കുകയാണ്. അപ്പോൾ അർജുന് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തിട്ടോ. ശേഷം അർജുന് അവിടെ ചുറ്റുപാടങ്ങ് നോക്കുകയാണ്, എന്താണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെന്നുള്ള രീതിയിൽ കിച്ചണിലിങ്ങ് നോക്കുകയാണ്. എന്നിട്ട് കനകേശിനോട് ചോദിക്കുകയാണ്, ഇവിടെ ആരാ ഇപ്പോൾ ചായ ഉണ്ടാക്കിയത്? അപ്പോൾ കനകേശി പറയുന്നുണ്ട്, അത് പൂജ മോള്. ഇത് കേട്ടതും അർജുൻ ആകെ ഷോക്കാകുകയാണ് കേട്ടോ. അപ്പോഴേക്കും റാണി കാപ്പിയുമായിട്ട് മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ആർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ കനകേച്ചി പറഞ്ഞു, അച്ഛമ്മയ്ക്ക് ഇപ്പോൾ കാപ്പി വേണമെന്ന് പറഞ്ഞു, അപ്പം പൂജമോൾ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്താണെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ അർജുൻ ഓടുകയാണ് കേട്ടോ. അർജുൻ ആകെ പേടിച്ചിട്ട് ആകെ അവശനിലയിലായ പോലെയാണ് കേട്ടോ. അപ്പോഴേക്ക് റാണി മുറിയിലെത്തി അച്ഛമ്മയ്ക്ക് കാപ്പി കൊടുക്കുകയാണ്. അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കാപ്പി വേണ്ടായിരുന്നു, ഞാൻ ചോദിച്ചില്ലല്ലോ. ആ ഞാൻ എനിക്ക് കുടിക്കാൻ കാപ്പി ഇട്ടതാ, അപ്പോൾ അച്ഛമ്മക്കും കൂടി തരാമെന്ന് കരുതി വന്നതാണെന്ന് പറയാണ്. ഡോക്ടർ ഷുഗർ ഉള്ളതുകൊണ്ട് അധികം കുടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അതിനെന്താ, ഇതിൽ ഞാൻ ഷുഗറൊന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അച്ഛമ്മനെ കുടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ അർജുൻ അവിടെ എത്തിട്ടോ. അച്ഛമ്മ കുടിക്കാൻ വേണ്ടി കപ്പ് വായനടുത്തേക്ക് കൊണ്ടുപോയതും അർജുൻ വന്നിട്ട് അത് തട്ടി തള്ളിയിടാണ് കേട്ടോ.
പിന്നീട് റാണിക്കിട്ട് നന്നായി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മ ആകെ ദേഷ്യപ്പെടുകയാണ്, എന്താ മോൻ എന്താ അർജുൻ നീ ചെയ്യുന്നതെന്നൊക്കെ പറയും. പിന്നീട് റാണിയെ പിടിച്ച് വലിച്ചിട്ട് താഴേക്ക് കൊണ്ടുവരികയാണ്. അവിടെ അപ്പോഴേക്കും മധു ആൻറ്റിയും മാധുരി അമ്മയും അച്ഛനും എല്ലാവരും അവിടെ കൂടുന്നുണ്ട് കേട്ടോ. പിന്നീട് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, പറയടി നീ ആരാ? അപ്പം മാധുരി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഉണ്ടായത്? അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്കറിയില്ല, പൂജമോൾ എനിക്ക് ചായ കൊണ്ടു തന്നു, അർജുനെ തട്ടി മാറ്റി. അപ്പോൾ അർജുൻ മാധുരിനോട് പറയുന്നുണ്ട്, അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവളെ അടുക്കളയിൽ കയറ്റരുതെന്ന്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അവൾ അവൾക്ക് ചായ ഉണ്ടാക്കിയപ്പോൾ എനിക്കും കൊണ്ടുവന്നതാടാ. അപ്പോൾ കനകേച്ചി പറയാണ്, അച്ഛമ്മക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ടാണല്ലോ പൂജമോൾ അവിടെ നിന്ന് ചായ ഇട്ട് കൊണ്ടുപോയത്. ഇത് കേട്ട് അർജുൻ പറയുന്നുണ്ട്, അച്ഛമ്മയെ കാപ്പി കുടിപ്പിക്കേണ്ടത് ഇവളുടെ ആവശ്യമായിരുന്നു, വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയതാണ് ഇവളെന്ന് പറയട്ടോ. എന്നിട്ട് വിഷക്കുപ്പി കാണിച്ചിട്ട് പറയും, ഇത് അടുക്കളയിൽ നിന്നാണ് കിട്ടിയത്, ഭാഗ്യത്തിന് അച്ഛമ്മ കുടിക്കുന്നതിന് മുൻപ് ഞാൻ കണ്ടു. ഇതൊക്കെ കേട്ട് നിൽക്കുമ്പോൾ റാണി വീണ്ടും ആക്ട് ചെയ്യാൻ കേട്ടോ. എന്താ അജുവേട്ടാ എന്തൊക്കെയാ ഈ പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ ഭ്രാന്തായോ, ഞാൻ പൂജയാണ് എന്നൊക്കെ പറയാം കേട്ടോ. വീണ്ടും വീണ്ടും അവൾ പൂജയാണെന്ന് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കും, നീ പൂജയാണെങ്കിൽ പിന്നെ അതാരാന്ന് കാണിച്ചിട്ട് പൂജയ്ക്ക് നേരെ ചൂണ്ടി കാണിക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ അരുണിമാൻറ്റിയും പൂജ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് റാണി ആകെ ഷോക്കാകും കേട്ടോ, ഇവളെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതിൽ. അപ്പോൾ അച്ഛമ്മ പറയണ്ടേ, എന്തൊക്കെയാണിത്, എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അരുണിമാൻറ്റി പറയാണ്, അമ്മക്ക് ഉറ ഉറപ്പായിട്ടും വിശ്വസിക്കാം, ഇത് നമ്മുടെ പൂജയാണമ്മേ. അങ്ങനെ അച്ഛമ്മയും മധു ആൻറ്റിയും മാധുരിയമ്മയും എല്ലാവരും പൂജയെ ഒന്ന് സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. ഒക്കെ ഇതെല്ലാം വളരെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുകയാണ് റാണി. അപ്പം മാധുരിയമ്മ പറയണ്ടേ, പറ അർജുൻ, ഇവൾ ആരാണെന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ റാണി പറയാണ്, വേണ്ട. പിന്നീട് അവൾ പറയാണ്, നന്ദന് അരുണിമയുടെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ആദ്യ പ്രണയബന്ധമുണ്ടായിരുന്നെന്നും അതിൽ ഉണ്ടായതാണ് അവളെന്നും ഗർഭിണിയായപ്പോൾ അമ്മയെ ചതിച്ച് നന്ദൻ കടന്നു കളഞ്ഞതാണെന്നൊക്കെയാണ് കേട്ടോ അവൾ പറയുന്നത്. പിന്നീട് മുത്തശ്ശനും അമ്മാവനും കൂടി അവളെ കൊല്ലാൻ നോക്കിയതും കൊല്ലാനെടുത്ത ആൾ പത്ത് വയസ്സ് വരെ വളർത്തി, പിന്നീട് അവരുടെ മോശ സ്വഭാവം കൊണ്ട് അവൾക്ക് അയാളെ കുത്തി അവിടെ നിന്ന് രക്ഷപ്പെടേണ്ടി വന്നതും പിന്നീട് സീതമ്മയുടെ കൂടെ തെരുവിൽ കഴിയേണ്ടി വന്നതും അങ്ങനെ അവിടെ ജീവിച്ച സാഹചര്യങ്ങളെല്ലാം പറയാം കേട്ടോ. അങ്ങനെ അവൾക്ക് പൂജയോടും നന്ദനോടും ആ വീടിനോടൊക്കെയുള്ള പകയെക്കുറിച്ചൊക്കെ അവൾ പറയാണ്. ഇതെല്ലാം കേട്ട് ഷോക്കായി ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ അവിടെ അപ്പോഴേക്കും എസ് പി കിരൺ എത്തുകയാണ്. അങ്ങനെ അവൾക്ക് ആൾമാറാട്ടത്തിനും സ്വർണം മോഷ്ടിച്ചതിനും കിഡ്നാപ്പിങ്ങിനും വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു, ടെറസിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു മുതലായിട്ടുള്ള എല്ലാ കേസുകളും ചാർത്തിയിട്ട് അവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവാണ്. അങ്ങനെ റാണിനെ കൊണ്ടുപോയതിന് ശേഷം പിന്നീട് വീട്ടിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവരെല്ലാവരും അതുവരെ ഉണ്ടായ സംഭവങ്ങളൊക്കെ മറന്ന് പിന്നീട് പൂജയിലേക്കായിട്ടോ എല്ലാവരുടെ ശ്രദ്ധയും. അങ്ങനെ പൂജ കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും ഇതുവരെ അവളെങ്ങനെ കഴിഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ അവൾ അന്ന് ആക്സിഡൻ്റ് ആയതും അടിവാരത്തുള്ളൊരു ആദിവാസി കോളനിയിലെ മൂപ്പൻ്റെ വീട്ടിൽ കഴിഞ്ഞതും അവിടുന്ന് അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചതും പിന്നീട് അഞ്ജനാമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ നിന്നും അവരുടെ വീട്ടിലേക്ക് പോയതും ശേഷം അവരുടെ ഹസ്ബൻഡും മകനും മക്കളൊക്കെ അവരോട് പെരുമാറിയതൊക്കെ അവൾ പറയാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനൊക്കെ കേൾക്കുമ്പം മാധുരമ്മക്ക് ഭയങ്കര കരച്ചിലാട്ടോ. എൻ്റെ പൊന്നുമോൾ അവിടെ കഷ്ടപ്പെടുമ്പോൾ ഞങ്ങളിതൊന്നും അറിയാതെ റാണിയെ പൂജയായി കരുതി ഇവിടെ ജീവിക്കായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ. പിന്നീട് റാണിയുടെ കയ്യിൽ എങ്ങനെ എത്തിയതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അച്ഛമ്മക്കായാലും മാധുരിക്ക് മധു ആൻറ്റിക്ക് ഇവർക്ക് ആർക്കും അറിയില്ലായിരുന്നു അരുണിമ ആൻറ്റിൻ്റെ വിവാഹത്തിന് മുന്നേ നന്ദന് വേറെ റിലേഷൻ ഉണ്ടായിരുന്നതൊന്നും. മാത്രവുമല്ല അതിലൊരു കുഞ്ഞുണ്ടായതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഈ സ്റ്റോറി കേൾക്കുമ്പോൾ അവർക്കും ശരിക്കും ഒരു ഷോക്കാവുന്നുണ്ട് കേട്ടോ. പക്ഷേ പൂജ പറയുന്നുണ്ട് അവർ സ്വന്തം മോളെ പോലെ എന്നെ കരുതിയിട്ട് ഒരുപാട് സ്നേഹിച്ചിരുന്നു. പിന്നീട് അവരുടെ കൺമുന്നിൽ നിന്നാണ് ഗുണ്ടകൾ എന്നെ കിഡ്നാപ്പ് ചെയ്തത്. ഇപ്പോഴും വേണം ഒരു പക്ഷേ ആ അമ്മ കരഞ്ഞിരിക്കുകയായിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ. ഞാൻ വരുമെന്ന് പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയാണ്. അപ്പോൾ അർജുൻ പറയണത് സാരമില്ല പൂജ, നീ എല്ലാം വിട്, ഇനി നീ ഒന്ന് റിലാക്സ് ആവ് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞല്ലോ, ഇനി നന്ദൻ കൂടി ഒന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ മതി, അപ്പോൾ എല്ലാം പഴയതുപോലെ ആവും എന്നൊക്കെ അർജുൻ്റെ അച്ഛൻ ആനന്ദ് പറയാം കേട്ടോ. ഇനി നമുക്ക് നമുക്ക് ഇല്ലാതായി പോയ നമ്മുടെ സന്തോഷ നിമിഷങ്ങളൊക്കെ നമ്മൾ തിരിച്ചെടുക്കണം എന്നൊക്കെ പറയാണ് അച്ഛമ്മ. ഈ വീടിനേറ്റ് കരിനിഴലായിരുന്നു റാണി, അവൾ ഒഴിഞ്ഞു പോയതോടു കൂടി തന്നെ ഇനി നമുക്ക് സന്തോഷത്തിൻ്റെ ദിനങ്ങളാണെന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് അർജുൻ്റെ റൂമാണ് കാണിക്കുന്നത്. അവിടെ പൂജ ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പഴയ ആ ഒരു രീതിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് വാ നീ ഇവിടെ വാ, ഒരുപാട് ദിവസമായില്ലേ കണ്ടിട്ടെന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് അർജുൻ സെൻറ്റി അടിക്കുകയാണ്, പൂജ എന്നോട് ക്ഷമിക്കണം, പൂജയാണെന്ന് വിചാരിച്ച് ഞാൻ റാണിയോട് അടുത്ത് ഇടപെടിയതൊക്കെ കേട്ടോ. പിന്നീട് അവൾ രാത്രി മദ്യത്തിൽ ഉറക്കുഗുളിക കലക്കി തരുന്ന വിവരമൊക്കെ പൂജയോട് പറയാം കേട്ടോ. പിന്നീട് നീ പോയ ശേഷം കേസിലൊക്കെ തോറ്റു, ശരിക്കും അവൾ എൻ്റെ കരിയറും എന്നെ കൂടി നശിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പൂജ പറയണ്ട്, അച്ചേട്ടാ റാണി അവസാനമായി പറഞ്ഞ വാക്കുകളൊക്കെ എൻ്റെ മനസ്സിൽ തട്ടി നിൽക്കുകയാണ്. കമ്മീഷണർ തന്ന പ്രതിഫലത്തിൻ്റെ ഫലമായിട്ടാണ് നന്ദനെ ഇല്ലാതാക്കുക എന്നുള്ളത് എന്നൊക്കെ പറയുന്നത്. അവൾ പറയും എൻ്റെ മനസ്സിൽ നിന്ന് അത് പോകുന്നില്ല, എങ്ങനെയാണ് അവൾക്ക് ഇങ്ങനെയൊക്കെ കഴിയുന്നത്, ഒന്നുമില്ലെങ്കിലും സ്വന്തം അച്ഛനല്ലേ, അതൊക്കെ തിരിച്ചറിഞ്ഞിട്ടല്ലേ അവളിതൊക്കെ ചെയ്യാൻ പോയതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, പൂജ എല്ലാവരും നിന്നെപ്പോലെ വിചാരിക്കണമെന്നില്ലല്ലോ, അവൾക്ക് ജന്മനാ ഒരു ക്രിമിനൽ മൈൻഡ് ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അവൾ ജീവിച്ച സാഹചര്യങ്ങളും അതായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് അവൾ ഇങ്ങനെ ആയിപ്പോയതെന്നൊക്കെ പറയാം കേട്ടോ. അജുവേട്ടാ അവളിതെല്ലാം കഴിഞ്ഞ് ഇറങ്ങട്ടെ, എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ അവളെ നമുക്ക് നന്നാക്കിയെടുക്കണം. അവളും എൻ്റെ അതേ ചോരന്നല്ലേ അജുവേട്ടാ. അതേടോ, നമുക്കെല്ലാം റെഡിയാക്കണം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് അർജുൻ പറയുന്നുണ്ട്, അല്ല അതെല്ലാം വിട്, ഇനി നമുക്ക് നഷ്ടപ്പോയ നമ്മുടേതായ നിമിഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം, അതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കണ്ടേന്ന് പറഞ്ഞിട്ട് പൂജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പൂജ അജുവേട്ടാ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. പൂജ നീ ഒന്ന് ആലോചിച്ച് നോക്കി, ആ അപകടത്തിന് മുൻപ് എന്ത് രസമുള്ള നിമിഷങ്ങളായിരുന്നു അല്ലേ? അതേ അജുവേട്ടാ, അത്രയും സന്തോഷിച്ചത് കൊണ്ടാവും ദൈവം എനിക്ക് പിന്നീട് ഇങ്ങനത്തെ തിരിച്ചടി തന്നതെന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് നമ്മളെല്ലാവരും ഏറെ ആഗ്രഹിച്ച് കാത്തിരുന്ന അവരുടെ ആ റൊമാൻറ്റിക് സീനുകളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ അർജുന് പൂജയെ കെട്ടിപ്പിടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂജ വേണ്ട, ഇനി ചോദിക്കാനും പറയാനും കൂടി ഈ ശരീരത്തിൽ മറ്റൊരാളും കൂടി ഉണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ അർജുൻ ചെറിയൊരു സംശയത്തോടെ എന്താണോ താൻ പറഞ്ഞത്? അതെ അജുവേട്ടാ, അജുവേട്ടനൊരു അച്ഛനാകാൻ പോവാണെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും അർജുൻ ഭയങ്കര സന്തോഷത്തിലാണ്. പൂജയെ കെട്ടിപ്പിടിച്ച് പൊക്കിയെടുത്ത് ഇങ്ങനെ ചുറ്റിക്കുകയാണ് കേട്ടോ. അജുവേട്ടാ വിട്, താഴെ ഇറക്ക് എന്നൊക്കെ പൂജ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ ഏവരും കാത്തിരുന്ന ആ സന്തോഷ നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ അരങ്ങേറിയത്.